നിർമ്മാണ തൊഴിലാളികളോടുള്ള ജനദ്രോഹ നയങ്ങൾ സർക്കാർ അവസാനിപ്പിക്കുക- ബി എം എസ്. കേരളത്തിൽ ഇരുപത് ലക്ഷത്തി എഴുപത്തി മൂവായിരം പേർ അംഗത്വമുള്ള നിർമ്മാണ ക്ഷേമനിധി ബോർഡിൽ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേർ പെൻഷൻ വാങ്ങുന്നുണ്ട്. ഏകദേശം പതിമൂന്ന് മാസമായി ഇവർക്ക് പെൻഷൻ ലഭിച്ചിട്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പെൻഷൻ അപേക്ഷിച്ചവരിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഇതുവരെ പെൻഷൻ നൽകിയിട്ടില്ല. കൂടാതെ മരണ ചികിത്സ സഹായം ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങൾ മൂന്ന് വർഷത്തോളമായി കുടിശ്ശികയാണ്. ഓണത്തിനു മുൻപ് പെൻഷൻ കുടിശ്ശികയുൾപ്പെടെയുള്ള ധനസഹായം ഉടനെ നൽകണമെന്നും സംസ്ഥാന സർക്കാരിന്റെ ധൂർത്ത് അവസാനിപ്പിക്കണമെന്നും അസംഘടിത ഫെഡറേഷൻ സംസ്ഥാന general secretary Shri K N Vijayan സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കേരള പ്രദേശ് നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ ബി എം എസ് സംസ്ഥാന വ്യാപകമായി താലൂക്ക് ഓഫീസിനു മുൻപിൽ നടക്കുന്ന ധർണകളുടെ ഭാഗമായി തലപ്പിള്ളി താലൂക്ക് ഓഫീസിനു മുൻപിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടന്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി എം എസ് തൃശൂർ ജില്ലാ ട്രഷറർ വിപിൻ മംഗലം മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ ജില്ലാ vice president Shri P K Unnikrishnan അധ്യക്ഷത വഹിച്ച ധർണയിൽ യൂണിയൻ ഭാരവാഹികളായ K Madhavan, P K Radhakrishnan, B M S Vadakkanchery മേഖലാ treasurer Vinod P V, V C Sanal, T Somasundaran എന്നിവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ എം റെജി സ്വാഗതവും കെ പി ശബരിനാഥ് നന്ദിയും പറഞ്ഞു.
വന്നെങ്കിൽ എന്ന് ഞാൻ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു പോയി. ഞാനീ സൂചിപ്പിച്ചത് കേരളത്തിൽ മുഴുവൻ മനസാക്ഷിയെയും തൊട്ടുണർത്തുന്ന തരത്തിലുള്ള ഒരു മുദ്രാവാക്യമായിരുന്നു എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകുമെന്നുള്ളത്. എൽ ഡി എഫ് വന്നു. സത്യപ്രതിജ്ഞ ചെയ്ത് സഖാവ് പിണറായി വിജയൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ പത്രപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചു അദ്ദേഹത്തോട്, പ്രിയമുള്ള സഖാവേ, വലിയ പ്രത്യാശയോടുകൂടിയാണ് സഖാവിനെ മുഖ്യമന്ത്രി കസേരയിലേക്ക് അവരോധിച്ചിട്ടുള്ളത്. എന്താണ് ഈ കേരളത്തിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കാനുള്ള സന്ദേശം? എന്താണ് പ്രഥമ നടപടി അങ്ങയുടെ ഭാഗത്ത് നിന്ന് എന്ന് ചോദിച്ചപ്പോ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, വാണം പോലെ കുതിച്ചു പൊങ്ങുന്ന വില നിലവാരം പിടിച്ചു നിർത്താൻ ആവശ്യമായ നടപടിയിലേക്ക് ഇടതുപക്ഷ സർക്കാർ പോകുമെന്ന്. മറ്റൊന്ന്, സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുമെന്ന ഭരണം കൊണ്ട്. പ്രിയമുള്ള സഖാക്കളെ, ഞങ്ങളുടെ പ്രസംഗം വീക്ഷിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ആദ്യം പറഞ്ഞത് വിലക്കയറ്റം. ആ വിലക്കയറ്റം പറഞ്ഞ പോലെ തന്നെ നമ്പർ വൺ കേരളം ഒന്നാം സ്ഥാനത്താണ്.